കേരള ബാങ്ക് എംപ്ലോയീസ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി നടത്തുന്ന ദ്വിദിന സമരത്തിന് തുടക്കം കുറിച്ച് ബാങ്ക് ജീവനക്കാരുടെ സമരം ആരംഭിച്ചു. കാഞ്ഞങ്ങാട് ബ്രാഞ്ചിന് മുന്നിൽ ജീവനക്കാർ പ്രതിഷേധ പ്രകടനം നടത്തി.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. നാലപ്പാട് interiors, opposite K well hospital, Nullippady, Kasaragod.
Kerala bank employees കോൺഗ്രസിന്റെ നേതൃത്വത്തിലാണ് പണിമുടക്ക് സമരം നടത്തുന്നത്. കേരള ബാങ്ക് മാനേജ്മെന്റിന്റെ വാഗ്ദാന ലംഘനത്തിനെതിരെ, നീതി നിഷേധത്തിനെതിരെ എന്ന മുദ്രാവാക്യമുയർത്തിയാണ് ജീവനക്കാർ രണ്ട് ദിവസം പണിമുടക്ക് നടത്തുന്നത്. കാഞ്ഞങ്ങാട് ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്നും ആരംഭിച്ച ജാഥയിൽ പ്രതിഷേധമിരമ്പി. കേരള ബാങ്കിന്റെ കാഞ്ഞങ്ങാട് ബ്രാഞ്ചിന് മുന്നിൽ പ്രതിഷേധ പ്രകടനവും നടത്തി. അർഹതപ്പെട്ട മുപ്പത്തിനാല് ശതമാനം ഡി എ അനുവദിക്കുക, രണ്ടായിരം ഒഴിവിലേക്ക് ഉടനടി ജീവനക്കാരെ നിയമിക്കുക, ശമ്പള പരിഷ്കരണ കമ്മിറ്റിയെ നിയമിക്കുക, ജീവനക്കാരോടുള്ള ദ്രോഹ നടപടികൾ അവസാനിപ്പിക്കുക, ജീവനക്കാർക്ക് പ്രത്യേക പെൻഷൻ പദ്ധതി ഏർപ്പെടുത്തുക തുടങ്ങിയ ആവശ്യങ്ങളും സമരക്കാർ ഉന്നയിച്ചു. K P C C secretary M Asinar ഉദ്ഘാടനം ചെയ്തു.
ഒരുപക്ഷേ ജില്ലാ ബാങ്കിൽ ഈ കേരള ബാങ്കിന്റെ ഭാഗമായി ജില്ലാ ബാങ്കുകളെ ലയിപ്പിക്കുന്നതിന് വേണ്ടി ജനറൽ ബോഡി യോഗം നടന്നപ്പോൾ അവസാനം അവിടുത്തെ വോട്ടെടുപ്പിന്റെ ഒരു രംഗത്ത് വരുമ്പോൾ ശ്രീ ഉണ്ണിയടക്കം ബന്ധപ്പെട്ടിട്ടാണ് നമ്മുടെ ചില ആളുകൾ അതിനകത്ത് സൈലന്റ് ആയത്. കാരണം നിങ്ങൾക്കൊരു ആനുകൂല്യം കിട്ടുന്നതല്ലേ എന്നതാണ്. പക്ഷേ ഇന്നെന്ത് എന്ന് പറഞ്ഞാൽ, സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഈ നാടിന്റെ വലിയൊരു രക്ഷയെക്കുറിച്ചോ നിങ്ങളുടെ ആരുടെയെങ്കിലും നന്മയെ ലക്ഷ്യമിട്ടോ അല്ല കേരള ബാങ്ക് ബാങ്ക് രൂപീകരിച്ചതെന്ന് അന്ന് ഞങ്ങൾ പറഞ്ഞുവെങ്കിൽ ഇന്നത് ഓരോ ദിവസവും യാഥാർത്ഥ്യമായി കൊണ്ടിരിക്കുകയാണ്. അതാണിപ്പോൾ നേരത്തെ സ്വാഗത ഭാഷകനൊക്കെ വളരെ വിശദമായി നിങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രതിസന്ധിയെക്കുറിച്ച് പറഞ്ഞത്. അന്ന് രൂപീകരിക്കുമ്പോൾ കൃത്യമായൊരു ഗൂഢാലോ ഒരു ഗൂഢലക്ഷ്യമുണ്ടായിരുന്നു. ആ ലക്ഷ്യത്തിലേക്ക് നടന്നെടുക്കാൻ ഒരുപക്ഷെ റിസർവ് ബാങ്കിന്റെ ഉൾപ്പെടെ കർശനമായ നിയന്ത്രണമുള്ളതുകൊണ്ട് നടന്നെടുക്കാൻ കഴിയുന്നില്ല എന്നത് തന്നെയാണ് അടിസ്ഥാന പ്രശ്നമെന്ന് നമ്മൾ മനസ്സിലാക്കണം.
ജില്ലാ പ്രസിഡന്റ് പി ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. A I T U C ജില്ലാ secretary A Damodaran, C M P സംസ്ഥാന കൗൺസിൽ അംഗം വി കമാരൻ, I N C Kanhangad മണ്ഡലം president K P Balakrishnan, V V Gopi, Latha P എന്നിവർ സംസാരിച്ചു. എ കെ ബി എഫ് ജില്ലാ സെക്രട്ടറി ഇ വി മോഹനൻ സ്വാഗതവും സുബ്രഹ്മണ്യൻ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.